Welcome back again, ബിനുവാണേ. ആഹാ, ഇപ്പോൾ രാവിലെ തന്നെ ഞാനും ദാസപ്പനും അതുപോലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാനും ദാസപ്പനും ഉള്ളതെന്ന് വെച്ചാൽ തൃക്കുന്നപ്പുഴയിലുള്ളത്, അതായത് ഞങ്ങൾ വൈഫ് ഹൗസിൽ ഞങ്ങൾ വിഷു ഈസ്റ്ററൊക്കെ ആഘോഷിക്കാനായിട്ട് വന്നതാണ്. അപ്പം ഇവിടുത്തെ കുറേ ഗ്രാമക്കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് ഹരിപ്പാട് തൃക്കുന്നപ്പുഴ ഹൈവേയുടെ സൈഡിലാണ് കേട്ടോ. ഇവിടുന്ന് കുറച്ച് ഗ്രാമക്കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. നമ്മളിപ്പോൾ അതിലാണ് വന്നത് കേട്ടോ. ഇതാണ് ഈ ഹൈവേ. അപ്പോൾ ഈ സ്ഥലം തൃക്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്താണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഉള്ളിലോട്ടാണ് നമ്മൾ കയറി പോകുന്നത്. എന്നാൽ നമുക്ക് കുറച്ച് ഗ്രാമക്കാഴ്ചകൾ കാണാൻ വേണ്ടി നമ്മൾ ഉള്ളിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ കുറച്ചങ്ങ് ഉള്ളിലോട്ട് പോകാൻ വേണ്ടിയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം റോഡിൻ്റെ രണ്ട് സൈഡും നല്ല തെങ്ങും തോപ്പുകളാണ്. ഈ ആലപ്പുഴയിലാണ് ഏറ്റവും കൂടുതൽ കേരളത്തിൽ തെങ്ങുള്ളത് കേട്ടോ, ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ. പിന്നെ ഇടയ്ക്കെല്ലാം ചതുപ്പായിട്ട് വെള്ളം കിടപ്പുണ്ട്. ആ വെള്ളമെല്ലാം നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല, മുഴുവൻ പായലാണ് കേട്ടോ. വീതി കുറഞ്ഞ വഴിയാണ് കേട്ടോ. അല്ല ഓടിയൊക്കെ വലിയ റിസ്ക്കുള്ള കേസാണ്. ആദ്യമായിട്ട് ഇതിലെ വരുന്നതുകൊണ്ടായിരിക്കും നമുക്കൊരു തപ്പലൊക്കെ ഉണ്ട്. ഇവിടെ ഒരു അമ്പലമുണ്ട്. ഇത് ഇവിടെ അമ്പലം നിങ്ങൾ പോയേ? ആ ആ ആ അവനതിനെ പറ്റി അറിയത്തില്ല. പോട്ടെ. ഇതിലേക്ക് ഓണടിച്ച് പോയില്ലെങ്കിൽ വണ്ടിയൊക്കെ ഉണ്ടാവും. കുണുകുണുണാമറ് വഴികളാണ്. ഇത് സോളിങ് റോഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ടാറിങ്ങിൻ്റെ ഒരു ഭാഗം ആയി വരുന്നതേ ഉള്ളൂ. നമുക്ക് വഴി ശകലം തെറ്റിപ്പോയി, ഇച്ചിരി മുന്നോട്ട് പോയി നമ്മൾ വഴിയിൽ നിന്ന് തിരിച്ചു പോവാണ്. ഇതൊക്കെ ചെറിയ ചെറിയ കടകളാണ്, എല്ലാം അടച്ചിട്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ ചൂടിൻ്റെ ഒരു സമയമായതുകൊണ്ട് ആൾക്കാരൊക്കെ വളരെ കുറവാണ് കേട്ടോ. ഒരു രക്ഷയില്ല ഈ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലെ ചൂട്. ഇന്ന് എത്ര ഡിഗ്രി ചൂടാടാ? ഇന്ന് എത്ര ഡിഗ്രി ചൂടാ? 35 ഡിഗ്രി ചൂടാണ് ഇന്ന് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ കേട്ടോ. പക്ഷെ ഇതിൽ വരുമ്പോൾ തന്നെ നമുക്ക് നല്ല തണുപ്പുണ്ട്. പക്ഷെ അതിലൊക്കെ അതിനകത്ത് ഇങ്ങോട്ടൊക്കെ നല്ല തണുപ്പാണ്. ഈ ഹൈവേയുടെ സൈഡിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ ഭയങ്കര ചൂടാണ് കേട്ടോ. ഒരു കയർച്ചേരിയാണ് കിടക്കുന്നത്. ഇവിടെ ഇഷ്ടം പോലെ തെങ്ങും തോപ്പാണ് കേട്ടോ. പക്ഷേ കാര്യമുണ്ട് കേട്ടോ, ഇതിൽ തെങ്ങും തോട്ടമായിട്ടല്ല, അതിലേക്ക് ചെതറിയാണ് ഓരോ തെങ്ങുകളൊക്കെ നിൽക്കുന്നത്. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ നിൽക്കുന്ന പോലെ തോട്ടമല്ല. ഉണ്ടോ? ഇതിനകത്തൊക്കെ അവർ കുറച്ച് മീൻ വളർത്തുന്നതാണ് കേട്ടോ. മീനൊക്കെ അതിനകത്ത് ഉള്ളതാണ്. നമുക്ക് ഇതിലെ കുറച്ച് അങ്ങ് മുന്നോട്ട് പോയി നോക്കാം. ഇത് ഭയങ്കര ചുണ്ടമ്പളമാണ് കിടക്കുന്നത് കേട്ടോ. ഇത് കായലാണ്. അപ്പോൾ ഇവിടെ വള്ളംകളി നടക്കുന്നൊരു കായലാണ് കേട്ടോ. അതായത് ഒരു ബോട്ടൊക്കെ കിടക്കുന്നുണ്ടോ, മെഷീൻ ബോട്ട്. നമുക്കിതിലെ അങ്ങനെ കുറച്ചങ്ങ് പോയി നോക്കാം എന്തെല്ലാം വരെ കിട്ടുമെന്നുള്ളത്. സെറ്റ്. വഴിക്ക് ഇഷ്ടംപോലെ പ്രാവിരിക്കുന്നുണ്ടോ? പ്രാവ് ഇതൊക്കെ ആരുടെയൊക്കെയാണോ? ഒരു കീരി പോകുന്നുണ്ട്.
ഉണ്ടോ? ഇവിടെയൊക്കെ ഇഷ്ടം പോലെ വെള്ളക്കെട്ടുകളാണ് കേട്ടോ, വെള്ളക്കെട്ടുകൾ. നമ്മളിതിലെങ്ങനെ കുറച്ചങ്ങ് പോവുകയാണ്. എവിടെ വരെ പോവും എന്നുള്ളത് നമുക്കറിയില്ല. എന്നാലും അടിപൊളി ഗ്രാമക്കാഴ്ച പോലത്തെ കാഴ്ചയാണ് കേട്ടോ. അവിടെ തെങ്ങിൻ്റെയും വെള്ളത്തിൻ്റെയും വള്ളം, ചങ്ങാടം. ഇവിടെ നമുക്കൊരു കുറച്ച് കാഴ്ച കാണാം കേട്ടോ. എന്ന് വെച്ചാൽ ഇവിടെ പിള്ളേരിവിടെ ഫുട്ബോൾ കളിക്കുന്നതാണ്. നമുക്കിവിടെ ഈ കായലിൻ്റെ കാഴ്ച നമുക്കൊന്ന് കാണാം. ഇവിടെ വള്ളംകളി നടക്കുന്നതാണ് കേട്ടോ. ഓണം പ്രമാണിച്ച് വള്ളംകളി. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ഓണത്തിനൊക്കെ പറഞ്ഞാൽ ഈ ഓണാഘോഷ പരിപാടിയാണ്. ഇവിടെ വന്നിട്ട് മൊത്തം വള്ളംകളിയാണ് കേട്ടോ. ഇത് നമുക്കൊന്ന് നോക്കാം. ഉണ്ടോ, നല്ല രസമല്ലേ? അവിടെ ഒരു ഇടിഞ്ഞ് പൊളിഞ്ഞൊരു വീടൊക്കെ നിൽപ്പുണ്ട് ഉണ്ടോ. പക്ഷെ ഇവിടുത്തെ ആഴം എന്താണെന്നറിയില്ല, ഇഷ്ടം പോലെ വല കെട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വലയൊക്കെ പൊക്കി നോക്കിക്കഴിഞ്ഞാൽ മീനുണ്ടാവും. പക്ഷേ പൊക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉടനെ ആരാന്നറിയില്ല, നമ്മളത് ചീത്ത വിളിക്കും കേട്ടോ. ഇവിടുത്തെ തെങ്ങ് നിൽക്കുന്നുണ്ടോ, വളഞ്ഞ് അടിപൊളി. ഇത് കക്കാ നീറ്റുന്നതാണ് കേട്ടോ. ആഹാ, ഇതിലെ ഒരു പാലം കാണും. നമുക്ക് ഈ പാലത്തൊക്കെ വേണം കയറി പോകാൻ. ആഹാ, ഇതൊരു പുതിയ പാലമാണ് കേട്ടോ. ഉണ്ടോ, അവിടെ എല്ലാം കൃഷിയിടമാണ്. മുളകോ നമുക്കിതിലെ എന്നാൽ പറഞ്ഞിട്ട് ടാറിങ് ഇവിടെ വരെ ഉള്ളൂ കേട്ടോ. ഇവിടെ വരെ ടാറിങ് ഉള്ളൂ. പിന്നെ അങ്ങോട്ട് നമ്മുടെ ഗ്രാമപാത റോഡാണ്, അതായത് മൺ റോഡ്. നമുക്കിതിലേ ഒന്ന് പുറത്തങ്ങ് പോയി നോക്കാം. അടിപൊളി ഒരു പാലം കണ്ടോ. പക്ഷേ ഈ പാലത്ത് വഴി ഇതിൽ നിന്ന് കയറി നോക്കാം നമുക്കൊന്ന്. നല്ല കാഴ്ചയല്ലേ? ഒരുപാട് തോണികൾ, ഹൗസ് ബോട്ട്, മെഷീൻ ബോട്ടുകൾ. അത് മെഷീൻ ബോട്ട് എന്ന് പറഞ്ഞാൽ കടലിൽ മീൻ പിടിക്കാൻ പോകുന്നതാണ് കേട്ടോ. അല്ല ഇവിടേക്കാണ് ഒതുക്കിയിട്ടിരിക്കുന്നത്. ഇപ്പം ഉച്ച കഴിഞ്ഞ് എല്ലാം ഇങ്ങ് കയറി വരും കേട്ടോ. ഇവിടെ അടിപൊളി ഒരു പാലമുണ്ട് കേട്ടോ. നമുക്ക് ഈ പാലത്തൊക്കെ നമുക്ക് കയറി അക്കരെ വരുന്ന പോകണ്ട, നമുക്ക് സെൻറ്റർ വരുന്ന പോയി നമുക്ക് ഒരു വിദൂര കാഴ്ച നമുക്കൊന്ന് കാണാം. പക്ഷേ ഇവിടത്തേക്ക് തെങ്ങും തോപ്പുകൾ നോക്കിയേ, ഒരുപാട് തെങ്ങും തോപ്പുകളായിട്ടാണ്. ഇവിടെ കുറേ തെങ്ങുകൾ കൂടുതലുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ മേളിൽ നമുക്കൊന്ന് കയറാം. തൈത്തെങ്ങുകളൊക്കെ ഉണ്ട്. നമ്മുടെയൊക്കെ നാട്ടിലൊരു തൈത്തെങ്ങ് കായ്ക്കണമെങ്കിൽ, ഒരു തെങ്ങ് കായ്ക്കണമെങ്കിൽ കുറേ കാലം പിടിക്കും കേട്ടോ. ദാസപ്പൻ അവിടെ ഇരിപ്പുണ്ട്. ഞങ്ങളിപ്പോൾ ഈ പാലത്തിലൊന്ന് കയറുവാണ് കേട്ടോ.
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഒരേ സമയം പാലത്തിൽ 30-ൽ കൂടുതൽ ആളുകൾ കയറരുതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും നമുക്കിതിൽ കയറി നോക്കാം കേട്ടോ. ഇതെല്ലാം തുരുമ്പെടുത്തിരിക്കുകയാണ്. ആഹാ, അടിപൊളി, നല്ല കാറ്റ് കേട്ടോ. അല്ല, ഇതെല്ലാം കയറാണ് കേട്ടോ. നമുക്ക് കണ്ടോ, ഇത് നമുക്കൊന്ന് പോയി നോക്കാം. സെൻട്രൽ നല്ല കാറ്റ്. ആഹാ, റോപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ പാലത്തിൽ നിന്ന് കാണുന്നൊരു കാഴ്ച. തെറ്റല്ലേ? നമ്മളിത് അതിലെയാണ് വന്നത്. നമുക്കിനി ഇതിലെങ്ങനെ കുറച്ചങ്ങനെ മുന്നോട്ട് പോയി നോക്കാം. നല്ല കാറ്റാണ് കേട്ടോ. ഇതിലെ എങ്ങോട്ടുള്ള വഴിയാണെന്ന് നമുക്കറിയില്ല, അങ്ങോട്ട് പോകുന്നില്ല. ഇനി നമുക്ക് ആ വഴിയെ കുറേ മുന്നോട്ട് പോയി നോക്കാം. അയ്യോ, സൂപ്പർ കാഴ്ചയാണ് കേട്ടോ. പക്ഷേ എടവമ്പലം പോയി കഴിഞ്ഞാൽ തോട്ടിലോട്ട് നമ്മൾ പോകും കേട്ടോ. തോട്ടിലോട്ടില്ല, കായലിലോട്ട്. സെറ്റാണ് കേട്ടോ, അടിപൊളി. അങ്ങ് ദൂരെ കാഴ്ചയൊക്കെ കണ്ടോ, സെറ്റല്ലേ? ഇവിടെ ഒരു വീടൊക്കെ ഉണ്ട് കേട്ടോ, നല്ലൊരു വീട്. എന്നാലും ഇവിടുത്തെ കാഴ്ച ഗംഭീരമാണ് കേട്ടോ. എന്നാലും രണ്ട് മത്സ്യബന്ധന ബോട്ട് കിടപ്പുണ്ട്. നമുക്ക് ഇച്ചിരി കൂടെ മുന്നോട്ട് പോകാൻ പോയി നോക്കാം. പക്ഷേ ഇവിടെയൊക്കെ ഒട്ടനവധി വീടുകളുണ്ട് കേട്ടോ, നല്ല നല്ല വീടുകളുണ്ട്. പക്ഷേ കൃഷികളൊക്കെ ആയിട്ടെന്ന് പറഞ്ഞാൽ മാവാണ് ഏറ്റവും കൂടുതൽ കേട്ടോ. മാവും തെങ്ങും. അത് ഒരു മാവും രണ്ട് തെങ്ങൊക്കെ ഉള്ളൊരു വീട്ടിൽ. ഇവിടെ വരെ വഴിയുള്ള അല്ല, മുന്നോട്ട് കുറേ ഉണ്ട്, പോയി നോക്കാം കേട്ടോ. ഈ കൂട്ടിയിട്ടിരിക്കുന്ന എല്ലാം കക്കാടെ തോടാണ് കേട്ടോ. കക്കാടെ വിളവെടുത്തിട്ട്, സോറി, കക്ക ഇറച്ചി എടുത്തിട്ട് അതിൻ്റെ തോട് കൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിങ്ങനെ കുറച്ചങ്ങ് പോയി നോക്കാം. പിന്നെ ഉള്ള നല്ല കാറ്റുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ചകിരി, ഈ ചകിരിനാര് കൊണ്ടാണ് നമ്മളിവിടെ കയറുണ്ടാക്കുന്നത് കേട്ടോ. എന്താ ചകിരിയാണ് കേട്ടോ. നമ്മളിങ്ങനെ മുന്നോട്ട് പോവാണ്. ഇതേ കിടക്കുന്നുണ്ടോ വള്ളത്തിൽ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ മുന്നോട്ട് കുറച്ച് നമുക്കൊന്ന് പോയേക്കാം. ദാസപ്പനെ ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇച്ചിരി ഇതിൽ മുന്നോട്ട് പോയി നോക്കുവാണ്. പക്ഷേ ഇവിടെ ഒരു വീടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു കുഞ്ഞു വീടുണ്ട് കേട്ടോ. അതായത് നല്ല കാലോരത്തോട് ചേർന്നാണ് ഇവിടുത്തെ വീട് കേട്ടോ. അപ്പം ഇനി നിങ്ങളൊരു കാഴ്ച കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ കക്ക വാരിയിട്ട് അതിൻ്റെ ഇറച്ചി എടുത്തിട്ട് ദേ ഉണ്ട് ഈ ഒരു മെഷീൻ എന്നിട്ട് കറക്കും കേട്ടോ. ഇതാണ് ഈ കക്ക പുഴുങ്ങുന്ന അടുപ്പ്. ഓ, ഇതുണ്ടോ, ഇതൊക്കെയാണ് കേട്ടോ. ഇതിനകത്ത് കക്ക വാരിയിട്ടിട്ട് നമ്മളിങ്ങനെ അങ്ങ് കറക്കും കണ്ടോ. ഇങ്ങനെ കറക്കുമ്പോഴത്തേക്ക് ഇറച്ചി താഴെ വീഴും, തോടനത്ത് കറക്കും കേട്ടോ.
മത്സ്യബന്ധന ബോട്ടാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ ഇതിലെ ഇങ്ങനെ അങ്ങ് പോയി നോക്കുവാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ഗ്രാമമാണ് കേട്ടോ. പക്ഷെ ഇവിടെ ഉള്ളവർക്ക് അങ്ങനെ വിഷയ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്കിതിലേക്ക് വരാം. അത് നല്ല കാറ്റാണ് കേട്ടോ. അങ്ങോട്ട് ധാരാളം ബോട്ടിൽ കിടപ്പുണ്ട്. അപ്പോൾ നമ്മളവരുടെ പറമ്പിക്കൂടെയൊന്നും പോകുന്നില്ല കേട്ടോ. നമ്മൾ ഈ സൈഡിൽ കൂടിയാണ് പോകുന്നത്. ഉണ്ടോ തെങ്ങുന്തോപ്പ് ഉണ്ടോ, നല്ല അടിപൊളി. ഇപ്പം നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ തമിഴ്നാട് പോയപ്പോൾ നമ്മൾ നമ്മുടെ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലെ തെങ്ങിനെ പറ്റി നമ്മളൊന്ന് വിമർശിച്ചായിരുന്നു കേട്ടോ. തെങ്ങ് കുറവാണ്. പക്ഷേ ഇവിടെ വന്നാലേ തെങ്ങും തോപ്പൊക്കെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഇതുണ്ട് ഒരു വള്ളം കിടക്കുന്നുണ്ടോ. ഇതൊക്കെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. അടിപൊളിയാണ്. നോക്കി സെറ്റ് സ്ഥലം, നല്ല ഒരു ബോട്ട് കിടക്കുന്നു, നല്ല അടിപൊളി വീട്. എന്താ ലൊക്കേഷൻ, അടിപൊളി. നല്ല പഴുത്ത തെങ്ങ് മടൽ. അല്ല ഇവിടെ നമുക്ക് കുറേ കാഴ്ച നമുക്കൊന്ന് കണ്ടിട്ട് നമുക്ക് അപ്പുറത്തെ വഴി ഒന്ന് പോയി നോക്കാം. ആണോ? അപ്പം ഇവിടെ വരെ ഉള്ളൂ കേട്ടോ നമുക്ക് കാണാനുള്ള കാഴ്ചകൾ. അപ്പോൾ ഇവിടെ നമുക്കിനി അപ്പുറത്തെ സൈഡിൽ നമുക്കൊന്ന് പോയി നോക്കാം. എന്നാൽ നമുക്ക് കൂടുതൽ കാഴ്ചകൾ കിട്ടും കേട്ടോ. ഇതൊരു കേരള ടൂറിസത്തിൻ്റെ ഒരു ബോർഡാണ് കേട്ടോ. ഇപ്പോൾ ഇതൊന്നും ഒന്നുമില്ല. ആലപ്പുഴ കൊല്ലം ഇത് തീരദേശ ഹൈവേ ആണ് കേട്ടോ. അതായത് തീരദേശ ഹൈവേ അല്ല, ബോട്ട് ഹൈവേ ആണ്. കാരണം തൃക്കുന്നപ്പുഴ പാലം പണിയുന്നതുകൊണ്ട് ഇപ്പോൾ ഇതിലെ ബോട്ടിൻ്റെ സർവീസ് ഇല്ല കേട്ടോ. അപ്പം അതിൻ്റെ ജലപാത ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണണം. നമ്മൾ അപ്പുറത്തെ വഴിയെ പോയിട്ട് നമുക്ക് അവിടെ ഇച്ചിരി കാഴ്ച നല്ല സൗകര്യമായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കരിമീൻ വളർത്തുന്ന ഒരു ഫാമുണ്ട് കേട്ടോ. ആ ഫാം കാണാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇവിടെ വണ്ടി നിർത്തിയത് കേട്ടോ. കണ്ടോ ഈ പ്ലാസ്റ്റിക് ജാറ് കണ്ടോ, ഈ ജാറിനകത്ത് വലയിട്ടിട്ടാണ് ഈ മീനെ മുഴുവൻ വളർത്തുന്നത്. നമ്മൾ ആ പാലത്തെ കൂടെയാണ് വന്നത് കേട്ടോ. അടിപൊളി ഒരു തോണി കിടപ്പുണ്ട് കേട്ടോ. തോണിയിലെ വള്ളം കണ്ടോ. ഇപ്പോൾ ഈ ജാറിനകത്താണ് കണ്ടോ മീൻ കിടന്ന് കളിക്കുന്ന കളിയുണ്ടോ അതിനകത്ത്, കരിമീൻ കിടന്നിട്ട് വെള്ളത്തിൽ കിടന്ന് വെട്ടുന്ന കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ ഉണ്ടൊരു ഫാമുണ്ടോ, അതും കൂടെ നോക്കാം നമുക്ക്. ദാസപ്പൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒന്നാണ് ഭയങ്കര രക്ഷയില്ല കേട്ടോ. ചൂട്, തല പൊളിയുന്ന സൈസ് ചൂട് ഉണ്ടോ. ഈ പടത്തക്കുളത്തകത്ത് മീനുണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ ഒരുപാട് മീൻകുളമുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. വെള്ളത്തിന് ഇവിടെ മീൻ വളർത്തുന്ന ഒരു ഓക്സിജൻ ഇട്ടിട്ടുണ്ട്. ഇവിടെ എല്ലാം മീൻ വളർത്തുന്ന സ്ഥലമാണ് കേട്ടോ. ഈ മീൻ കുഞ്ഞുങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാവേ. ഇവിടെ നിന്നാണ് കേട്ടോ നമ്മുടെ ഇടുക്കിക്കൊക്കെ കരിമീൻ്റെ കുഞ്ഞുങ്ങളെ കയറി വരുന്നത് കേട്ടോ. ഉണ്ടോ ഗ്രാസ് കാർപ്പ് ഉണ്ടോ, ഒരു മുട്ടൻ ഗ്രാസ് കാർപ്പാണ് കേട്ടോ. ഇത് വെള്ളത്തിലിട്ട് ഓക്സിജനാണ് ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം മീൻ കുഞ്ഞുങ്ങളാണ് കേട്ടോ, വിൽപ്പനയ്ക്ക് ഇട്ടിരിക്കുന്നത് കേട്ടോ.
ഇതിനകത്ത് കരിമീൻ്റെ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഇത് കരിമീൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഈ കാണുന്ന കരിമീൻ്റെ കുഞ്ഞുങ്ങളാണ്. അത് ഇവിടെ ആളില്ല, അല്ല നമ്മൾ ചോദിക്കാറുത് എന്തെല്ലാമാണ് ഇതിനകത്തുനിന്ന്. ആ, ഇതിനകത്തുണ്ട് കേട്ടോ, കരിമീൻ വരുന്നുണ്ടോ? ആഹാ, അടിപൊളി അടിപൊളി. ഉണ്ടോ, കരിമീനാണ് പോകുന്നത് കേട്ടോ. ആ ഉണ്ടോ, ഇഷ്ടം പോലെ കരിമീൻ കുഞ്ഞുങ്ങളാണേ. ഉണ്ടോ, അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ട് നമ്മൾ പോകുന്നില്ല. എന്നാലും എട്ട് പൊളി സ്ഥലമാണ് കേട്ടോ. ഇതിനകത്ത് ഇവരുടെ ഓക്സിജൻ സിലിണ്ടറും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇച്ചിരി മുന്നോട്ട് പോയി നോക്കാം. താക്കളൂര് വണ്ടിയത് നമുക്ക് ഇതിലെ അങ്ങനെ നമുക്കൊന്ന് പോയി നോക്കാം. വഴി ഇച്ചിരി മോശമാണ് കേട്ടോ. ഇങ്ങോട്ടൊക്കെ മൊത്തം ഫിഷ് ഫാമാണ് കേട്ടോ. മൊത്തം ഫിഷ് ഫാമാണ്. വെള്ളം കുറവാണ് ഈടെ, അത് പറ്റിച്ച് തുടങ്ങുന്നു കേട്ടോ. വെള്ളം കുറവാണ് ഈ ഫിഷ് ഫാമിൽ കേട്ടോ. വെള്ളം വറ്റിച്ചിട്ടാണ് കേട്ടോ. ആണോ, നമുക്കിതിലെങ്ങനെ ഒന്ന് പോയി നോക്കാം. പേടിക്കണ്ടാവേ, നമ്മളിവിടുത്തെ ഈ ഫിഷ് ഫാം ഒന്ന് കാണാൻ വന്നാ. നമ്മളെ ഉപദ്രവിക്കുമോ? ഒന്ന് പൊയ്ക്കോട്ടെ, ഇതിലൊന്ന് പോവാ, ഇതിലെ പൊക്കോട്ടെ, അതിലൊന്ന് പോയിട്ട് വരാം കേട്ടോ. വിഷയം ഉണ്ടാക്കല്ലേ. അവനോട് ആരും കണ്ടില്ല. നമുക്കിതിലാണ് പോകുന്നത് കേട്ടോ. അടിപൊളി. വെള്ളം വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ മോട്ടോർ വെച്ച്. അപ്പോൾ നമുക്കിങ്ങനെ ഇതിലെ അങ്ങനെ ഒന്ന് പോയി നോക്കാം. വിദൂര കാഴ്ചകൾ എന്തെല്ലാം കിട്ടുമെന്ന് നമുക്ക് നോക്കാം. പൊന്മാൻ. പക്ഷെ ഇത്രയും ആഴമുണ്ട് കേട്ടോ. നമ്മൾ ഈ വെള്ളം കിടക്കുമ്പോൾ നമുക്കറിയത്തില്ല. ഉണ്ടോ? അപ്പോൾ നമ്മളോട് ഇതിലെ ഷൂട്ട് ചെയ്തോളം പറഞ്ഞു കേട്ടോ. അതത്ര ധൈര്യത്തോടെ നമ്മൾ കയറി വന്നേ. അടിപൊളി. ഉണ്ടോ, ഇവിടെ എല്ലാം ഇതുണ്ട്. ഇതെല്ലാം ചെമ്മീൻ കെട്ടാണ് കേട്ടോ. ചെമ്മീനും ഉണ്ട്, ഒരു കൊച്ചു തെങ്ങ്, അതൊക്കെ കായുമുണ്ട് കേട്ടോ. നമ്മൾ ഇതിലൊന്ന് കയറുമല്ല ഉണ്ടോ, കയറുമ്പോൾ ഇതിങ്ങനെ ഉണ്ട് ഓരോ വള്ളത്തായിട്ട് ഓരോ ഉണ്ടോ. അകത്തെ മീനൊക്കെ അവർ പിടിച്ചിട്ടിരിക്കുന്നതാണ് കേട്ടോ. പിടിച്ചല്ലടാ. സെറ്റ് പൊളി സ്ഥലമാണ്. അങ്ങോട്ടൊക്കെ ഉണ്ട്. എല്ലാവരുടെയും ഓരോരുത്തരുടെ വീട്ടിലെ മീൻ വളർത്തുന്നതാണ് കേട്ടോ. സ്വന്തം ആവശ്യത്തിനും വിൽപ്പനയ്ക്കുമൊക്കെ ആയിട്ട് ഉണ്ടാക്കിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിലേ പോയി നോക്കാം. എന്നാലും സെറ്റാണ് കേട്ടോ.
അടിപൊളി. ഇവിടെയൊക്കെ വന്ന് നല്ല ടെൻ്റൊക്കെ അടിച്ച് വന്ന് നല്ലതായിട്ട് താമസിക്കണം കേട്ടോ. അടിപൊളി. കായലോര പ്രദേശം കാറ്റ് അടിച്ച് നല്ല കള്ളും കൂട്ടി കരിമീനും കൂട്ടി അടിച്ച് കിടക്കണം കേട്ടോ. നമ്മൾ NTPCയുടെ ടവറാണ് കേട്ടോ ആ കാണുന്നത് കേട്ടോ. നമുക്ക് അവിടെ വരെ നമുക്കൊന്ന് പോകാം കണ്ടോ. അപ്പം അവിടെ നിന്ന് കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ ഇവിടെ നമ്മൾ ഈ കാണുന്ന കാഴ്ച. പക്ഷെ അങ്ങോട്ട് നമ്മൾ പോകുന്നില്ല, അങ്ങോട്ടെല്ലാം ചെമ്മീൻകെട്ടാണ് കേട്ടോ. അത് കായലാണ് കേട്ടോ, അത് NTPC കായലാണ്. നമുക്ക് അതിലെ നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. നമുക്കൊന്ന് നമ്മളിങ്ങനെ ചെല്ലുന്നൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ ചൂളത്തെരുവിലോട്ടാണ് ചെല്ലുന്നത് കേട്ടോ. ഇതൊരു പഴയ ഒരു പാലമാണ്, അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഉള്ളു കേട്ടോ. അതുകൊണ്ടോ പഴയ പാലമാണ്, അതിപ്പോൾ പുതുക്കി പണിതിരിക്കുന്നതാണ്. ഇവിടെ പാലത്തിന് വീതി കുറവാണുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇതാണ് പനച്ചിയിൽ ശിവക്ഷേത്രം കേട്ടോ, മഹാദേവകാട്. ഇവിടെ ഒരു സ്കൂളും ഉണ്ട് കേട്ടോ. ആ സ്കൂളൊക്കെ അടച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ ചൂളത്തെരുവിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഇവിടെയൊക്കെ നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. അത് പക്ഷെ കുനു കുന കുന കുനാന്ന് വഴികളാണ്. അത് തന്നെ വഴിക്കെല്ലാം വീതി കുറവാണ് കേട്ടോ. നമ്മളത് സൂക്ഷിക്കണം, വലിയ സ്പീഡിലൊന്നും പോകരുത്. വലിയ സ്പീഡിൽ പോയാൽ ഓപ്പോസിറ്റ് വണ്ടി വന്നാൽ അടുത്ത വേലി നമ്മൾ പൊളിക്കും, പിന്നെ നമ്മൾ വേലി കെട്ടിക്കൊടുക്കേണ്ടി വരും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആണെങ്കിലും നമുക്ക് ദാഹിക്കുന്നുണ്ട്, വെള്ളമൊക്കെ കുടിച്ചിട്ട്. നല്ല വീതി കുറഞ്ഞ വഴികൾ. ഇപ്പം നമുക്കൊരു തമിഴ്നാട്ടിൽ കൂടെ യാത്ര ചെയ്യുന്ന ഒരു പ്രതീകമാണ് കേട്ടോ. നല്ല ഗ്രാമ അന്തരീക്ഷം. ഒരു അച്ചായി നടന്നു പോകുന്നുണ്ട്. നമ്മളിതിൽ പതിയെ പോകുന്നുണ്ട് ഒരു കാര്യമുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം വെയിലാണ്ട് ആരും ഇറങ്ങുന്നില്ല, അല്ലെങ്കിൽ ഇഷ്ടം പോലെ സൈക്കിളിലുള്ള യാത്രക്കാരാണ് ഇതിൽ കൂടുതൽ. അവർ ചിലപ്പോൾ മട്ടം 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 കയറി വെക്കും. നമുക്കത് എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ, ഈ വഴി ഓടിച്ച് എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ വലിയ പാട് ഓടുകയും ചെയ്യും. പിന്നെ ഇവിടെയൊക്കെ എന്ന് പറയാണല്ലോ, 4 വീടിനൊരു അമ്പലം വെച്ചാണ് കേട്ടോ. ഇഷ്ടം പോലെ അമ്പലം കാണാം. ഇതുണ്ട് അവിടെ ഒരു അമ്പലം. അതിലൊക്കെ വഴികളാണ്. എന്നാലും നമ്മൾ നേരെ മുന്നോട്ട് പോവുകയാണ്. അങ്ങ് ആ വിദൂര കാഴ്ച കാണുന്നതാണ് കേട്ടോ നമ്മുടെ NTPCയുടെ ഭാഗമാണ്. ഇതെല്ലാം കായലായിരുന്നു കേട്ടോ. കായൽ നികത്തിയാണ് ഇപ്പോൾ ഇവിടെ ഈ NTPCയുടെ ഈ ഒരു പ്രസ്ഥാനം ഇവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ.
തോമസ് റോമൻ കത്തോലിക്ക ലത്തീൻ ദേവാലയമാണ് കേട്ടോ. കൊല്ലം രൂപത, വെമ്പുഴ ചിങ്ങോലി PO. അപ്പം ഇവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ. നമ്മുടെ നല്ലൊരു സ്വർണ്ണ കൊടിമരമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സൺഡേ സ്കൂൾ പോലെ, ആ സൺഡേ സ്കൂളാണ് കേട്ടോ. സൺഡേ സ്കൂൾ പോലെ പിള്ളേരല്ല, സൺഡേ സ്കൂളാണ്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പം ഈ റോഡ് പണി നടക്കുന്നതുകൊണ്ട് ഇതിലധികം വണ്ടികളൊന്നുമില്ല. അപ്പം നമ്മൾ ഇവിടുന്ന് ഇച്ചിരി അങ്ങോട്ട് മാറിയിട്ട് നമുക്ക് ആ NTPCയുടെ കാഴ്ചകളെ കണ്ടിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല സ്ട്രേറ്റ് റോഡാണ് കേട്ടോ. അപ്പം ഈ കാണുന്നതെല്ലാം നമ്മുടെ ചെമ്മീൻ കെട്ടാണ് കേട്ടോ. ചെമ്മീൻ കെട്ട് അപ്പുറം മാറിയാണ് ചെമ്മീൻ കെട്ട്. ഇത് നമ്മുടെ സാധാരണ കായലാണ്. ഇതിനകത്ത് മീൻപിടുത്തവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കാണാൻ പോകുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ NTPC താപനിലയം തന്നെയാണ് കേട്ടോ. ഇപ്പോൾ അവിടെ ഈ സോളാർ വഴിയാണ് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ആ കറണ്ട് നേരെ പോകുന്ന നമ്മുടെ കൊച്ചിൻ ഷിപ്പ് യാർഡിലോട്ടാണ് കറണ്ട് പോകുന്നത് കേട്ടോ. ഭയങ്കര വിവാദമായിട്ടുള്ളൊരു പ്രസ്ഥാനമായിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം സോളാറിലാണ് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ കറണ്ട് കൊച്ചിയിലോട്ടാണ് ഈ കറണ്ട് പോകുന്നത്. അങ്ങനെ പടപ്പെല്ലാം കണ്ടൽക്കാടാണ് കേട്ടോ. അപ്പം ഇവിടുന്ന് നമുക്കങ്ങനെ ഒന്ന് പോയി നോക്കാം. ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ. കണ്ടോ, ഈ കാണുന്നങ്ങളെല്ലാം നിൽക്കുന്ന കായലിൽ നിൽക്കുന്ന ഈ ചെടികളെല്ലാം കണ്ടൽക്കാടാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ അപ്പുറം അങ്ങ് കാണുന്നതാണ് നമ്മുടെ NTPC tower. ഇതിൽ അങ്ങോട്ട് പോകാൻ പറ്റത്തൊന്നുമില്ല. നമ്മൾ അതിലാണ് വന്നത്, ആ റൂട്ടാണ് വന്നത് കേട്ടോ. ഇവിടെ കൊണ്ട് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഒരു പള്ളി, നല്ല സ്വർണ്ണ കൊടിമരമുണ്ട്. നമുക്ക് ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ NTPCയുടെ ഒരു കാഴ്ച ഇങ്ങോട്ട് വന്ന വഴി കുറച്ച് കണ്ടു. അവിടുത്തെ ആ കാഴ്ച കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. റോഡ് പണിയെല്ലാം നടക്കുന്നേ ഉള്ളൂ, പക്ഷേ വഴിയൊക്കെ മോശമാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ നല്ലൊരു വീഡിയോ കാഴ്ചയുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയ്ക്ക് ബൈ.